ചേട്ടാ, ഇതിന്റെ പേരെന്താണ്?
കക്ക, ഇറച്ചി കക്ക.
ഇതാണ് ആറ്റുകക്ക കേട്ടോ, ആറ്റുകക്ക.
രണ്ടുപേരെ.
ഇതെങ്ങനെ പാകം ചെയ്യും, എന്ത് ചെയ്യുന്നൊക്കെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഇങ്ങനെ കാണിക്കുക. ആ, കാണിക്ക്.
രണ്ട് വീഡിയോ.
പറയാ ചേച്ചി, എങ്ങനെ പാകം ചെയ്യണം?
ഇത് ഒരു കലത്തിൽ വെച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തീയിട്ട് ആവി കയറുമ്പോഴത്തേക്ക് ഇത് വാ തുറക്കും. അപ്പം അതിൻ്റെ ഇറച്ചി എടുക്കുക എളുപ്പമാണ്. എന്നിട്ട് അത്
ആ, തീയിട്ട് ആവി കയറുമ്പോഴേക്കും വാ ഇങ്ങനെ തുറന്നു വരും. ആ.
തുറന്ന് വരുമ്പോൾ അതിൻ്റെ ഇറച്ചി എടുക്കണം.
തുറന്നു വരും. ആ.
ഇറച്ചി എടുത്തിട്ട് ഈ മൂട്ടറ്റത്ത് ഇങ്ങനെ പോന്നിട്ട് അവിടെ ഒരു ചെറിയ തൊളിയുണ്ട്, ഈ കളറിൻ്റെ ഒരു തൊളി
ആ.
ഒത്തിരി പോലെ അഴുക്കിരിപ്പുണ്ട്.
അഴുക്ക് പോലെ സംഭവം കാണില്ലേ?
അഴുക്ക് അതെടുത്ത് കളഞ്ഞിട്ട്
അത് മണ്ണാണ്, മണലാണ്.
ആ, ആക്കാല്ലേ?
ഒരു നാലഞ്ച് കഷ്ണമാക്കാം ചെറുതായിട്ട്. ആക്കിയാൽ നമ്മൾ സാധാരണ ഇറച്ചി വെക്കും പോലെ ഇറച്ചിക്ക് എന്തൊക്കെ മസാല ചേർക്കും ആ മസാല എല്ലാം ചേർത്ത് കുക്കറിൽ വേവിക്കണം.
ഇത് ഇറച്ചി വയ്ക്കാൻ വരെ.
ഓക്കെ.
അത്രയേ ഉള്ളൂ.
കുക്കറിൽ വെച്ച് ബാക്കി ഇറച്ചിയുടെ മസാല ഇട്ട് സെറ്റാക്കുക.
ആ മസാല ഇട്ട് നമ്മൾ ഇറച്ചിക്ക് ചെറിയ ഉള്ളിയൊക്കെ ചേർക്കൂലേ, അതുപോലെ തന്നെ.
ഇത് എവിടെ നിന്നാണ് പിടിക്കണത്?
ഇത് ഇവിടുത്തെ കായലിന്നാണ് നമ്മൾ ചവിട്ടി പറക്കുന്ന. കട്ടിലൊക്കെ വെള്ളമൊക്കെ ഉണ്ട്.
അത്രയും മുങ്ങി എടുക്കേണ്ടി വരുമല്ലേ?
ആ അത്രയും.
ഒരു ദിവസം എങ്ങനെ 10-500 രൂപ കിട്ടുമോ?
ഓ, 2000 രൂപ കിട്ടും.
കിട്ടുമല്ലേ?
2000, 2500 ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത് അത് എടുത്ത് നമുക്ക് ഇറച്ചിക്ക് എന്തെല്ലാം മസാല ചേർക്കാം അതെല്ലാം ചേർക്കാം.
ഓക്കെ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ചേർത്ത് ഇറച്ചി വെക്കുമ്പോൾ വെക്കാം. അത് കുക്കറിൽ തന്നെ വേണം.
ഇത് എടുക്കുന്ന ആരാണ്? നിങ്ങളുടെ വീട്ടുകാർ തന്നെയാണ് എടുക്കുന്നത് അതോ പിന്നെ എടുക്കണല്ലേ?
ഓ, ഞാനും എൻ്റെ സഹോദരനും കൂടിയാണ്. സഹോദരനും
എടുക്കണ നമ്മൾ തന്നെ.
ചേട്ടനാണ് എടുക്കുന്നത്.
ഇത് മുങ്ങി മുങ്ങി കൈയിട്ട് മാന്തി, അവിടെ കയ്യെ കണ്ട മണ്ണിൽ നിന്ന് കൈയിട്ട് മാന്തിയാണ് എടുക്കുന്നത്.
ആ
കൈയെല്ലാം കീറിയിരിക്കണ്ട.
ആ ആ ആ ഇത്തിരി കഷ്ടമുണ്ടല്ലേ എടുക്കാൻ വേണ്ടിയില്ലേ?
അതാണ് സാധനം.
വലിയ കഷ്ടമാണ്.
ഭയങ്കര പാടാ.
പിന്നെ നിലയ്ക്കാത്ത വെള്ളത്തിൽ ഇറങ്ങി എടുക്കണേ
എടുക്കുന്നത്.
നേരം വെളുത്ത് പറക്കുകയാണ്, നേരം വെളുത്ത് പറക്കുകയാണ് ഈ സാധനം.
നിലയ്ക്കത്തില്ല.
ഓക്കെ. എന്തായാലും എല്ലാ ദിവസവും കിട്ടുമോ?
എല്ലാ ദിവസവും നമ്മൾ ഒന്നൂടെ ഇട്ട് ഒന്നൂടെ ഇട്ട്
എല്ലാ ദിവസവും നമ്മൾ പോകും. ഇല്ല, ഇപ്പൊ പാട് തന്നെ കിട്ടാൻ വലിയ പാട് ഇപ്പൊ ഇല്ല.
കുറവാണല്ലേ
സീസണൊക്കെ കഴിഞ്ഞു. ഇത് ഇടയ്ക്കും ഇടയ്ക്കും വല്ലതൊക്കെ ഒളിച്ചിരിക്കണേ നമ്മൾ ഈ പൊക്കണത്.
വെക്കണല്ലേ? അത് നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാണല്ലേ ഇത്?
ആ ടേസ്റ്റുള്ള ഇറച്ചിയാണ്.
നല്ല സൂപ്പർ സൂപ്പർ.
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ചോറ് ഇനി
ഇതൊരു ഇത്
ഓക്കെ, അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് പെരുമാതുറയാണ് കേട്ടോ. പെരുമാതുറ പാലത്തിന് തൊട്ട് താഴെയാണ്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മിക്ക ദിവസങ്ങളിലും ചേച്ചിയും ചേട്ടനും ഇവിടെ വിൽക്കും വളരെ ലാഭമായിട്ട്. എട്ടെണ്ണം എന്ന് പറയുമ്പോൾ ഒന്നിന് 200-300 ഗ്രാം ഉണ്ട്.
8 10
എട്ടെണ്ണം 200 രൂപ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടെ കിട്ടി വരും. ഇപ്പം തന്നെ ഒരു കുറച്ച് ചേട്ടന്മാരൊന്നും എല്ലാം പൊക്കിയിട്ട് വരും. രണ്ട് കൂറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ ദിവസവും ഇവിടെ മിക്ക ദിവസങ്ങളിലും കാണും ഇവർ.
ആ,
ഓക്കെ,
നമ്മൾ ഒരു ദിവസം വിട്ട്
എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ തിരുവനന്തപുരത്ത് ഇത്രയും വലിയ കക്ക കിട്ടുന്നത് സംശയം തന്നെയാണ്.
നമ്മളില്ലെങ്കിൽ നാളെ എവിടെയും കൊടുക്കണ്ട.
എല്ലാവരും ആ ഇതിനേക്കാളും വലുതുണ്ടോ?
ഇതല്ലേ വലുത്, ഇത്രയും വരും ഒരെണ്ണം.
പിന്നെ ഒരു ഇതിപ്പോ ഇത്തിരി
ഓഹോ,
അത് നമ്മൾ വരുമ്പോഴത്തേക്ക്
വലുതാണ്.
ഇല്ല, ഞങ്ങൾ
ഇത്രയും വലുതാവും.
വാങ്ങിക്കൊണ്ട് ഈ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നത്.
ആ നമ്മൾ നമ്മുടെ നാട്ടിലെ കൊണ്ട് വെച്ച് ചെറുതാണ്, ഇത്ര വലിപ്പമേ ഉള്ളൂ.
ആ അതല്ലല്ല, ഇത് വലുത്.
ഇത് നല്ല വലുതാണ്.
അത് ചെറുപ്പമുള്ളതുണ്ട്, ചെറുതുണ്ട്, അല്ല നീളമുള്ളതുണ്ട്, ഇത്ര ഉള്ളതുമുണ്ട്.
ഓ
ഇത് പല സൈസാണിത്, ഓരോ ഐറ്റമാണ്.
ഓ
ഇത് ചെറുപ്പമാണ്.
അമ്മോ, എൻ്റെ കൈ നോക്കണേ, എൻ്റെ കൈയുടെ എത്രയുണ്ട് കേട്ടോ.
ഇത് കൊച്ചിതാണെന്ന് പറയാം.
ഇതാണ് ചെറുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനേക്കാളും വലുത് നമുക്കിനി കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
ആ, 500 ഗ്രാം വരെ വരും ഒരെണ്ണം.
ചേട്ടാ, നമ്മളെ കൂടെ എടുത്ത് കൊടു, പോലീസുകാർ കൊണ്ട് കൊടു.